പ്രമുഖ തെലുഗു നടൻ പ്രഭാസ് വിവാഹിതനാകാൻ പോകുന്നുവെന്ന് വീണ്ടും പ്രചാരണം. പല നടിമാരുടെയും ചേർത്തുവച്ച് നേരത്തെ കിംവദന്തികൾ പരന്നിരുന്നു. എങ്കിലും ഇപ്പോൾ മറ്റൊരു വ്യക്തിയുമായി ചേർത്താണ് പ്രചാരണം. സിനിമാ ലോകത്തെ പ്രമുഖ ബാച്ചിലറായിട്ടാണ് നാൽപ്പത്തിയഞ്ചുകാരനായ പ്രഭാസിനെ തെലുങ്ക് മാധ്യമങ്ങൾ വിശേഷിപ്പിക്കാറ്. ബാഹുബലി സിനിമകളിലൂടെ ആഗോള സിനിമാ പ്രേമികൾക്കിടയിൽ ചർച്ചയായ പേരാണ് പ്രഭാസിന്റേത്. കൽക്കിയാണ് താരത്തിന്റേതായി ഇനി വരാനിരിക്കുന്ന ചിത്രം. രാജാ സാബ്, ഫൗജി തുടങ്ങിയ ചിത്രങ്ങളുടെ ഷൂട്ടിംഗ് പുരോഗമിക്കുകയാണ്. സന്ദീപ് റെഡ്ഡിയുടെ സ്പിരിറ്റ് എന്ന ചിത്രം ഷൂട്ടിംഗ് തുടങ്ങാനുണ്ട്. ഇതിനിടെയാണ് പ്രഭാസിന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട് പുതിയ പ്രചാരണമുണ്ടായിരിക്കുന്നത്. ബാഹുബലി നായിക അനുഷ്ക ഷെട്ടിയുമായി പ്രഭാസ് പ്രണയത്തിലാണെന്നും ഉടൻ വിവാഹിതരാകുമെന്നുമായിരുന്നു നേരത്തെ പ്രചാരണം. സിനിമാ ഷൂട്ടിങ്ങിനിടയിലും പ്രൊമോഷൻ വേളയിലും എടുത്ത ഫോട്ടോസ് ഇതിന്റെ ഭാഗമായി തെറ്റായി പ്രചരിപ്പിക്കുകയും ചെയ്തു. ഒടുവിൽ ഇരുവരും വാർത്ത നിഷേധിച്ച് രംഗത്ത് വന്നു. എന്നിട്ടും പ്രചാരണമൊരു ഭാഗത്ത് തുടരുന്നുണ്ട്. പ്രഭാസ് വിവാഹിതനാകാൻ പോകുന്നു എന്നാണ് പുതിയ പ്രചാരണം. നടന്റെ കുടുംബം വിവാഹം തീരുമാനിച്ചുവെന്ന് കാണിച്ച് ന്യൂസ് എയ്റ്റീൻ തെലുങ്ക് വാർത്തയും നൽകി. മറ്റു മാധ്യമങ്ങളും വാർത്ത നൽകിയിട്ടുണ്ട്. ഹൈദരാബാദ് കേന്ദ്രമായുള്ള വ്യവസായിയുടെ മകളാണ് വധു എന്നാണ് വാർത്തയിൽ സൂചിപ്പിക്കുന്നത്. ശ്യാമള ദേവിയാണ് പ്രഭാസിന്റെ വിവാഹത്തിന് മേൽനോട്ടം വഹിക്കുക എന്നും വാർത്തകളിലുണ്ട്. പ്രമുഖ നടനും രാഷ്ട്രീയ നേതാവുമാണ് കൃഷ്ണം രാജു. മുൻ കേന്ദ്രമന്ത്രിയായ ഇദ്ദേഹം പ്രഭാസിന്റെ അമ്മാവനാണ്. കൃഷ്ണം രാജുവിന്റെ ഭാര്യയാണ് ശ്യാമള ദേവി. ഇവരുടെ നേതൃത്വത്തിൽ ആണത്രേ വിവാഹ ഒരുക്കങ്ങൾ. എന്നാൽ പ്രഭാസ് വിവാഹം കഴിക്കാൻ പോകുന്ന വ്യക്തിയോ പേരോ വിവാഹ തീയതിയോ വാർത്തയിലില്ല. വാർത്തയിൽ വസ്തുതയില്ല എന്നാണ് പ്രഭാസിന്റെ വക്താവിനെ ഉദ്ധരിച്ച് ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. വ്യാജ വാർത്തയാണിത്, ദയവ് ചെയ്ത് അവഗണിക്കൂ എന്നാണ് പ്രഭാസിന്റെ ടീമിലെ അംഗം പ്രതികരിച്ചത്. മുംബൈയിലെ താരത്തിന്റെ വക്താവും വാർത്ത തള്ളി. അനുഷ്ക ഷെട്ടിയുമായി മാത്രമല്ല, നേരത്തെ പ്രഭാസിന്റെ വിവാഹ വാർത്ത നേരത്തെ പ്രചരിപ്പിച്ചിട്ടുള്ളതാണ്. ആദിപുരുഷ് ചിത്രീകരണ വേളയിൽ കൃതി സനോനുമായി ചേർത്തും പ്രചാരണമുണ്ടായിരുന്നു. രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ ഈശ്വർ എന്ന സിനിമയിലൂടെയാണ് പ്രഭാസ് വെള്ളിത്തിരയിൽ തിളങ്ങിയത്. രാജമൗലി സംവിധാനം ചെയ്ത ബാഹുബലിയിലൂടെ അദ്ദേഹം ദേശീയ തലത്തിൽ ചർച്ചയായി. വിദേശ രാജ്യങ്ങളിലും സിനിമ ശ്രദ്ധിക്കപ്പെട്ടതോടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന താരങ്ങളിൽ ഒരാളായി പ്രഭാസ് മാറി. രാജ്യത്ത് വലിയ ആരാധക വൃന്ദമുള്ള താരങ്ങളിൽ ഒരാളാണ് പ്രഭാസ്.